കേരളത്തിന്റെ കഥകളി പാരമ്പര്യത്തെ ലോകത്തിന് മുന്നിലെത്തിച്ച നടന വിസ്മയം കലാമണ്ഡലം ഗോപിയാശാന്റെ വീട്ടിൽ CPIM general secretary MA. Baby സന്ദർശനം നടത്തി. സാംസ്കാരിക രംഗത്തെ അതികായനുമായുള്ള സൗഹൃദം പുതുക്കാനായിരുന്നു സന്ദർശനം. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തിന് ഗോപിയാശാൻ നൽകിയ സംഭാവനകളെ കുറിച്ച് MA. Baby പ്രശംസിച്ചു. ആശാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും നിലവിലെ കലാപ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം സ്നേഹപൂർവ്വം ചോദിച്ചറിഞ്ഞു. സന്ദർശനത്തിനെത്തിയ നേതാക്കളെ ഗോപിയാശാൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ കലാകാരന്മാർക്ക് ലഭിക്കുന്ന അംഗീകാരമായി ഈ കൂടിക്കാഴ്ച മാറി. സാംസ്കാരിക ലോകവും പൊതുസമൂഹവും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു ഈ സന്ദർശനം. പച്ചവേഷങ്ങളിലൂടെ കഥകളിയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച കലാമണ്ഡലം ഗോപിയാശാൻ പത്മശ്രീ അടക്കമുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മഹാനായ കലാകാരനാണ്.
നമ്മുടെ മലയാളികളുടെ മാത്രമല്ല, കലയുടെ ലോകത്തിൻ്റെ അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രഭാവം അതിനെ ഏതെങ്കിലും നോബൽ സമ്മാനമോ ഓസ്കാറോ അങ്ങനെയുള്ള എന്തെങ്കിലും അവാർഡുകൾ കൊണ്ട് ആദരിക്കാവുന്നതോ നിർണ്ണയിക്കാവുന്നതോ ഒന്നുമല്ല. അദ്ദേഹം കഥകളിയുടെ മേഖലയിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെന്ത് എന്നെല്ലാം അറിയുന്നവർക്ക് ഗോപിയാശാൻ എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ലോകത്തിൻ്റെ അവസാനമാണ്, ഔന്നത്യമാണ്, അഭിനയത്തിൻ്റെ ഹിമാലയമാണ് ഗോപിയാശാൻ. അപ്പം അദ്ദേഹത്തെ കാണാൻ കിട്ടുന്ന അവസരം അത് ഏതും ഉപയോഗപ്പെടുത്തണം.